നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മദ്യപാനം എങ്ങനെ തലവേദനയുണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. പലരിലും ചെറിയ അളവിലുള്ള alcohol പോലും മൈഗ്രെയിൻ പ്രേരക ഘടകങ്ങളാകാറുണ്ട്. മൈഗ്രെയിൻ ഉള്ളവരിൽ 60% പേരിലും alcohol മൈഗ്രെയിൻ തലവേദനയുടെ പ്രേരക ഘടകമാകാറുണ്ട്. alcohol മൂത്രത്തിൻ്റെ ഉൽപ്പാദനം കൂട്ടും. അങ്ങനെ കൂടുതൽ ഫ്ലൂയിഡ് ശരീരത്തിൽ നിന്നും നഷ്ടപ്പെടും. ഇത് നിർജ്ജലീകരണത്തിന് കാരണമാവുകയും അതുവഴി തലവേദന കൂടുകയും ചെയ്യും. ഹാങ് ഓവർ ഹെഡേക്ക്, ഹാങ് ഓവർ തലവേദന മദ്യപിച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ അനുഭവപ്പെടുന്നതാണ്. alcohol ഉപയോഗം ട്രൈജമിനൽ നാഡീ സംബന്ധമായ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും അത് തലവേദനയാക്കുകയും ചെയ്യുന്നുവെന്ന് ചില പഠനങ്ങൾ പറയുന്നു. മദ്യപാനം ഒഴിവാക്കുന്നത് തന്നെയാണ് ഇത്തരം തലവേദന ഒഴിവാക്കാനുള്ള മാർഗം. മദ്യപിക്കുകയാണെങ്കിൽ അതിനു മുൻപും ആ സമയത്തും ശേഷവും ധാരാളം വെള്ളം കുടിക്കുക. മദ്യപിക്കുന്നതിന് മുൻപും മദ്യപിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുക. alcohol ആഗിരണം മന്ദഗതിയിലാക്കാനും നിർജ്ജലീകരണം ഒഴിവാക്കാനും ഇത് സഹായിക്കും. ഇങ്ങനെയാണെങ്കിലും ആൽക്കഹോളിൻ്റെ അളവാണോ തരമാണോ മൈഗ്രെയിൻ പ്രേരക ഘടകമാക്കുന്നത് എന്ന് സംബന്ധിച്ച് ഇതുവരെ ഉത്തരങ്ങൾ ക്ലിയറായി കിട്ടിയിട്ടില്ല. ചിലരിൽ ആൽക്കഹോളിൻ്റെ അളവ് മൈഗ്രെയിൻ സാധ്യത വർദ്ധിപ്പിക്കുമ്പോൾ മറ്റു ചിലരിൽ മദ്യത്തിൻ്റെ തരം ഈ സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്.